ആ Good morning boys and girls. ഇന്ന് ഒരു നമ്മുടെ സ്പ്ലെൻഡർ നമ്മളെടുത്തിട്ട് ഏകദേശം ഒരാഴ്ചയായി ഗൈസ്. വൺ വീക്കിന് ശേഷം നമുക്ക് ഈ വണ്ടി വെച്ച് എന്തെങ്കിലും ഒരു കണ്ടന്റ് സെറ്റ് ചെയ്യണം ഗൈസ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഗ്രൗണ്ടിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ വണ്ടിയും ഈ വണ്ടിയും വെച്ചിട്ട് നമ്മുടെ രണ്ട് note book വെച്ചിട്ട് അതിൻ്റെ power ടെസ്റ്റ് ചെയ്യാനുള്ള ചെറിയൊരു കണ്ടന്റ് ആയിട്ടാണ് ഗൈസ് നമ്മളിന്ന് വന്നേക്കണേ. അപ്പോൾ രണ്ട് വണ്ടിയുണ്ട്. ഇതിനകത്ത് ഇനി കുറച്ച് ബുക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ വണ്ടിയുടെ സെൻറ്ററിൽ കെട്ടി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കും ഗൈസ്. അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ട് ആ ബുക്കിന് അത്രയും power ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇവിടെ ഒരു ടൈം ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ആ തേങ്ങയാ പോറാ മാറി.
നീ ഇല്ലെന്ന് പറഞ്ഞില്ലേടാ?
ഇല്ല, നല്ല പൊട്ടിപ്പോ വണ്ടിക്ക് നല്ല power ഇല്ലേടാ.
ആ ഗൈസ്, എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ രീതിയിൽ ചിലപ്പം പൊട്ടൂല ഗൈസ്, അതാണ് എൻ്റെ ഒരു വിശ്വാസം. അത് ടെസ്റ്റ് ചെയ്യാനാണ് ഗൈസ് നമ്മളിന്ന് വന്നേക്കണേ. ഇപ്പോൾ രണ്ട് വണ്ടിയുണ്ട്, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അവിടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബുക്കൊക്കെ ഒന്ന് നമുക്ക് ക്രോസ് ക്രോസ് ചെയ്ത് വയ്ക്കണം. അത് കഴിഞ്ഞിട്ട് നേരെ കൊണ്ടുവന്ന് കെട്ടി നോക്കാം ഗൈസ്. കമോൺ, നല്ല വെയിൽ ഗൈസ്, ഇന്ന് ഏതായാലും ചാവും ഗൈസ്. രണ്ട് പേപ്പർ വെച്ചേ രണ്ട് ബുക്ക് മേടിച്ചിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് പുതിയ ബുക്കൊക്കെ ഗൈസ്. ഇനി ഈ സംഭവം ക്രോസ് ചെയ്യുമ്പോൾ
അതെ,
ഗൈസ് അങ്ങനെ ഫൈനലി ബുക്കെല്ലാം ക്രോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വലിച്ചു നോക്കാം. നമ്മൾ കൈ കൊണ്ട് വലിച്ചാൽ പോവില്ല ഗൈസ്.
ഇതിനാകെ ഭ്രാന്ത്.
വണ്ടി തോണ്ട് അവിടെ ഇരിക്കട്ടോ, പെരു വെയിൽ, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂല. എന്നാ പിടി, ക്യാമറ പിടിച്ചു, ക്യാമറ പറ്റി പിടിക്കലടാ.
എന്താണ്
അപ്പൊ നമുക്ക് ജസ്റ്റ് വലിച്ചു നോക്കാം. വലിച്ചു നോക്കാം, വരുമോ നോക്കാം നമുക്ക്.
അങ്ങനെ
അച്ഛ ചോപ്പി മാത്രം പിടി. ഇത് കയ്യിൽ നിന്ന് പോകുന്ന എല്ലാം കൊണ്ട് ഇവിടെ എന്റെ എടാ ഇത്
പറ്റത്തില്ല, ശരിയില്ല.
ഗൈസ് ഇത് വരൂല, ഇത് വരൂല കേട്ടോ.
നമ്മളിങ്ങനെ
ഇനി നമുക്കിത് വണ്ടി കൊണ്ട് കെട്ടി വലിച്ചു നോക്കാൻ വരൂല്ലോ എന്ന്.
ഇങ്ങനെ പിടിക്കാൻ ഇങ്ങനെ തേങ്ങ.
ഇത് ഇളകി വരുമോ എന്ന് നല്ല ഡൗട്ട് ഉണ്ട് കേട്ടോ. അയ്യോ
അപ്പൊ തുടക്കത്തിൽ തന്നെ എല്ലാം ഫ്ലോപ്പായി. ഇനി bike ഇന്റെ ആവശ്യമില്ല, വീട്ടിൽ പോവാ.
എടാ ഇല്ല, ആ ഇനി ഇത് ഒന്നേന്ന് കെട്ടണല്ലടാ.
മൂഞ്ചി.
ഈ സാധനം ചെയ്യണ്ടായിരുന്നു, ഞാൻ പറഞ്ഞത് കിഴിച്ചാ മതിയായിരുന്നു. പണ്ടാരട അത് ഊര് അത് ഊര് അത് ഊര്. Good morning sir, good evening guys. നമ്മളങ്ങനെ വണ്ടി വെച്ചേക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പെരു വെയിൽ ഗൈസ്, വണ്ടിയൊക്കെ പഴുത്താണ്. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. വണ്ടിയുടെ അവസ്ഥ ശോചനീയാണെന്ന് തോന്നുന്നു ഗൈസ്. കണ്ട
നടുക്ക് അതാണ് മഞ്ച് മഞ്ച്
ആഹാ ഗൈസ് പഴുക്കണം. എടാ എന്റെ കൈ ഒരു പരുവായിട്ടോ ഗൈസ്, എന്റെ കൈ പോയി കേട്ടോ ഈ സാധനം ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത്. ഗൈസ് ഒരു വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്, അടുത്ത വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഗൈസ് നമ്മുടെ ബുക്ക് എടാ കണ്ട ഗൈസ്, ബുക്ക് നമ്മൾ ടൈറ്റ് ചെയ്തടാ, പിടിടാ എന്നെ ഗൈസ്.
എന്റെ കയ്യിലാണ്.
നമ്മളെ ആദ്യത്തെ ഒരു സംഭവം ഫ്ലോപ്പ് ആയി പോയി ഗൈസ്. അതുകൊണ്ട് നമ്മൾ ബുക്ക് കിഴിച്ചിട്ട് തന്നെ കെട്ടിയിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം ടൈറ്റാണ് ഗൈസ്. ഇനി ഇത് ഈ വണ്ടിയുടെ സെന്ററിൽ നമ്മളിങ്ങനെ കെട്ടി വയ്ക്കും. രണ്ട് വണ്ടിക്കകത്തോട്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ട് വലിക്കും ഗൈസ്. വലിച്ചിട്ട് ഇതിന്റെ സ്ട്രെങ്ത് എത്രത്തോളം ഉണ്ട് നമ്മൾ check ചെയ്ത് പോകണം ഗൈസ്.
ഗൈസ് ഒരു വണ്ടി ഇവിടെ സെറ്റ്.
അതാണോ നീ പറയാൻ പോയത്?
ഗൈസ് വള്ളി എനിക്ക് അവിടെ ആ ഗൈസ് ബുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. വെയിലായോണ്ടൊരു വക കാണുന്നില്ല കേട്ടാ. സെക്കൻഡ് ഹാൻഡ് വണ്ടി ഇരിപ്പുണ്ട്. ഇപ്പഴേ വലിച്ചു പൊട്ടിക്കല്ലേ.
ജസ്റ്റ് ഒന്ന് നോക്കിയാ
ഗൈസ് ഇനി ഞാൻ ആ വണ്ടിക്കകത്ത് കയറും, എന്നിട്ട് അങ്ങോട്ട് ഒന്ന് ഓടിച്ചോക്കട്ടെ. ഗൈസ് എനിക്കറിയത്തില്ല, ഇത് മിക്കവാറും പൊട്ടി, മിക്കവാറും കയറ് പൊട്ടാനുള്ള സാധ്യതയാണ് എനിക്ക് തോന്നണത്. ഓക്കെ നമ്മുടെ ചെറുക്ക ഇവിടുന്ന് ഷൂട്ടിങ് കാണിച്ചു തരാം. ഓക്കെ പഴുക്കും കിടന്നു. പിന്നെ പഴുക്കൊക്കെ പോലെ
പോലെന്ന് എന്നെ സിനിമ പറയട്ടെ,
ഓക്കെ റെക്കോർഡിങ് നോക്കിക്കോ. പയ്യെ എടുത്താൽ മതി.
എടുക്കട്ടോ.
ആ ആ
ഏ
Feel the rhythm, feel the rhythm, take control. Move the beat, move the beat, it isn't fault. Move your body, move your body, feel the flow. Do the moves, do the moves, let it show.
Move your body.
എടാ കീറിയടാ, പോയില്ല. ഗൈസ് എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ സാധനം കീറിപ്പോയി കേട്ടാ. പക്ഷെ ഇത് ഇതുവരെ ഇളകിയില്ല. ഇതിന്റെ അവസ്ഥ ശോചനീയമായി. ഓ my God. എടാ ഈ ബുക്കിനെ കട്ടിരുന്നുണ്ട്, ബുക്കൊരു പരുവായി നോക്കിയേ.
നല്ല power ഉണ്ടോ?
ആടോ
നിങ്ങളെ വണ്ടി ഒന്ന് പൊങ്ങിയായിരുന്നില്ലേ?
ആ നിന്റെ നിന്റെ വണ്ടി ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ട് വന്നായിരുന്നു.
പൊങ്ങിയത് ഇങ്ങനെ
ഗൈസ് ഞാൻ പക്ഷെ ഈ കെട്ട് കൊള്ളായിരുന്നു. ഇതെന്ത് രറ്റിയെന്ത് ഗൈസ് ബുക്കിന് ക്വാളിറ്റി ഇല്ലാഞ്ഞോണ്ട് നമ്മുടെ എക്സ്പീരിയൻസ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നിന്നേനല്ലോ.
അല്ല, ബുക്കിന് ക്വാളിറ്റി ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്നിട്ട് എന്ത് ചെയ്യാനാ?
അല്ലടാ ഇത് ഏതായാലും പൊട്ടിയില്ല, ഇത് പൊട്ടൂലായിരുന്നു.
അല്ലാതെ പൊട്ടാതിരുന്നാലും വണ്ടി വെറുതെ പൊട്ടിപ്പോണം. കണ്ടി
ഓ my God.
കൊള്ളാം, നല്ല പേപ്പർ, നല്ല രസമുണ്ട്.
ഇത് ഇത് പിടിച്ചേ, ആ വള്ളി പിടിച്ച് വലിച്ചേ, ആ വള്ളി പിടിച്ച് വലി.
ഇതിനെ പിടിച്ച് വലിച്ച്
എൻ്റെ പൊന്നി
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് പോണില്ല കേട്ടോ.
പേപ്പർ വെച്ച് എടുത്തത് ഇത് എനിക്ക് ഇതെന്തോ രണ്ട് ഇതിലായിട്ട് ഇരുന്നേന്ന് തോന്നുന്നു.
അങ്ങനെ ഒരു ബുക്ക് അങ്ങ് കീറി.
പിന്നെ ഇത് ഈ കള്ളി ഇതും കൂടെ മറ്റേ അറ്റത്തെങ്ങാണ്ട് ഇരുന്നേന്ന് തോന്നുന്നു.
അല്ലടാ, വേണ്ട, ഇവിടം വരെ ഉള്ളു.
അല്ലടാ, ഇവിടെ ഒരു ബുക്ക് ഇവിടെ വരെ ഉള്ളു.
വേണ്ട,
എന്തോ സംഭവിച്ചിട്ടുണ്ട്.
വേറെ വേണ്ടേ, കണ്ട
എക്സ്പീരിയൻസ് അടിപൊളിയായില്ലേ
ഞാൻ വലിച്ചു കീറണ്ട, എന്തായാലും ഇരിക്കട്ടെ.
ഗൈസ്? നമുക്ക് ഒരു ബുക്ക് സേഫായിട്ട് കിട്ടിയില്ല കേട്ടോ, അതും കിട്ടിയിട്ടുണ്ട് ഗൈസ്. എക്സ്പെരിമെന്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു, സംഭവം കൊള്ളാം ഗൈസ്. കണ്ട ഈ വണ്ടിക്കകത്തുള്ള അവസ്ഥ ഇതാണ് കണ്ടാ. ഇത് കീറിപ്പോട്ടെ. ഇവിടെ എടാ ഇവിടെ വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ, ഇവിടെയാണ് കീറിപ്പോയത്
ഇത് എങ്ങനെയാന്ന് വെച്ചാൽ അയക്കും.
ഗൈസ്. ഇത് കീറിപ്പോവാത്ത വശം സംഭവം കൊള്ളാം, നല്ല power ഉണ്ട്. ഈ വണ്ടി കൊണ്ട് രണ്ട് വണ്ടി കൊണ്ട് വലിച്ചിട്ട് ഈ സാധനം ഇളകിയിട്ടൊന്നുമില്ല, കൊള്ളാം ഗൈസ്. ഗൈസ് അപ്പൊ എടാ ഇവിടെ നേരത്തെ വലിയ കണ്ടന്റ്
ഇനി നമുക്ക് വേണമെങ്കിൽ മല ഇറങ്ങുന്ന വീഡിയോ ഇടാം. ഞാൻ മറിഞ്ഞു വീണു.
ഗൈസ്. ഇനി നമ്മൾ ഈ സ്ഥലത്തുനിന്ന് പോവുകയാണ്. സ്ഥലം ലൊക്കേഷനും കുഴപ്പമില്ല ഗൈസ്. ഏതായാലും എന്താ പൊന്നെ. അപ്പോൾ ഈ കണ്ടന്റ് ഇത്രയേ ഉള്ളൂ.
ഇത് ഞാനടാ നീ കെട്ടി വെച്ചേക്കുന്നത്, നിങ്ങൾ പിടിച്ചു.
എൻ്റെ ബുക്ക് ഒരു പരുവായിട്ടുണ്ട്. ഇനി ഞാനെന്ത് തേങ്ങ പറയണ്ടേ ഗൈസ്? അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ കാണാം. Bye bye.